NB channel Canada news Malayalam നെഞ്ചോട് ചേർത്തു. കാനഡയിൽ നിന്നുള്ള വാർത്തയുടെ താളത്തിൽ
നമസ്കാരം, കാനഡ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കാനഡയിലെ സുപ്രധാന സ്ഥാപനമായ സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയിൽ നിരവധി തൊഴിൽ അവസരങ്ങൾ. തീപിടുത്ത സാധ്യത. കാനഡയിൽ സാംസൺ ഇലക്ട്രിക് സ്റ്റൗ തിരിച്ചു വിളിച്ചു. Rural and Northern Immigration Pilot Program അവസാനിപ്പിച്ച് കാനഡ. ഒന്റാരിയോയിലെ കോർണർ സ്റ്റോറുകൾക്ക് അടുത്തയാഴ്ച മുതൽ മദ്യം വിൽക്കാൻ അനുമതി നൽകി. ഇനി സന്ദർശകർക്ക് വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാനാവില്ല. നയം അവസാനിപ്പിച്ച് കാനഡ. BCPNP invitation നൽകി. കാനഡയിലുടനീളം വില്ലൻ ചുമ കേസുകൾ വർദ്ധിക്കുന്നു.
വാർത്തകൾ വിശദമായി.
കാനഡയിലെ സുപ്രധാന സ്ഥാപനമായ സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയിൽ നിരവധി തൊഴിൽ അവസരങ്ങൾ. ജൂനിയർ കോമ്പൻസേഷൻ അഡ്വൈസർ മുതൽ ഡാറ്റ കളക്ഷൻ ക്ലർക്ക് വരെയുള്ള തസ്തികകളിലാണ് അവസരങ്ങൾ. മികച്ച ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഈ ജോലികൾ നേടുകയാണെങ്കിൽ ലഭിക്കും. തസ്തികകൾ ഏതൊക്കെയെന്ന് നോക്കാം. Junior compensation adviser. Secondary school ഡിപ്ലോമയോ അല്ലെങ്കിൽ തതുല്യ യോഗ്യതകളോ ഉള്ളവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാം. ഹ്യൂമൻ റിസോഴ്സ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ സമാനമായ മറ്റു മേഖലകളിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Excel, power point, Word, Outlook തുടങ്ങിയ മൈക്രോസോഫ്റ്റ് ഓഫീസ് പ്രോഗ്രാമുകളിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. പ്രതിവർഷം $60,424 മുതൽ $67,582 വരെയാണ് ശമ്പളം. Edmonton, Alberta, Vancouver, British Columbia, Winnipeg, Manitoba, Halifax, Nova Scotia, Ottawa, Ontario, Sturgeon Falls, Ontario, Toronto, Ontario, Montreal Island, Quebec, Sherbrooke, Quebec എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ. 2025 മെയ് 6 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. Part time data collection clerk. കുറഞ്ഞത് 2 വർഷത്തെ സെക്കൻഡറി വിദ്യാഭ്യാസവും അല്ലെങ്കിൽ തത്തുല്യമായത്, ഉപഭോക്തൃ സേവനത്തിലോ കോൾ സെന്ററുകളിലോ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. മണിക്കൂറിൽ ഏകദേശം $26.48 മുതൽ $28.57 വരെയാണ് ശമ്പളം. നൂനവൂട്ട്, നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസ്, യുകോണിലെ വിവിധ സ്ഥലങ്ങൾ തുടങ്ങിയ ലൊക്കേഷനുകളിലേക്ക് ഒഴിവുള്ളത്. 2024 ഡിസംബർ 31 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
Data collection clerk, casual inventory, പടിഞ്ഞാറൻ മേഖല. അപേക്ഷകൻ പ്രവിശ്യാ മാനദണ്ഡങ്ങൾക്കനുസൃതമായി സെക്കൻഡറി സ്കൂൾ പഠനം പൂർത്തിയാക്കിയിരിക്കണം. അല്ലെങ്കിൽ കുറഞ്ഞത് ഈ മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥിക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസിലും മറ്റ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം. കൂടാതെ ഉപഭോക്തൃ സേവനത്തിലോ സാങ്കേതിക പിന്തുണയിലോ പരിചയം ആവശ്യമാണ്. ചില സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. മണിക്കൂറിൽ ഏകദേശം $26.48 മുതൽ $28.57 വരെയാണ് ശമ്പളം. ആൽബർട്ടയിലുടനീളമുള്ള വിവിധ നഗരങ്ങൾ, ബ്രിട്ടീഷ് കൊളംബിയ, മാനിറ്റോബ, സസ്കാച്വാൻ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 സെപ്റ്റംബർ 30 ആണ്. Data collection clerk, casual inventory, കിഴക്കൻ മേഖല. സെക്കൻഡറി സ്കൂൾ പഠനം പൂർത്തിയാക്കിയവർക്കാണ് ഡാറ്റ കളക്ഷൻ ക്ലർക്ക് ജോലിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. കൂടാതെ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥിക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസിലും മറ്റ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം. മണിക്കൂറിൽ $26.48 മുതൽ $28.57 വരെയാണ് ഏകദേശ ശമ്പളം. New Brunswick, Newfoundland and Labrador, Nova Scotia, Prince Edward Island, Quebec എന്നിവിടങ്ങളാണ് ഒഴിവുള്ള ലൊക്കേഷനുകൾ. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ 13, 2024 ആണ്.
തീപിടിക്കാൻ സാധ്യതയുള്ളതിനാൽ കാനഡയിൽ 3 ലക്ഷത്തിലധികം സാംസങ് ഇലക്ട്രിക് സ്റ്റൗകൾ തിരിച്ചുവിളിച്ച് ഹെൽത്ത് കാനഡ. സാംസങ്ങിന്റെ ഇലക്ട്രിക് സ്ലൈഡിംഗ് ശ്രേണികളുടെ നിരവധി മോഡലുകളാണ് തിരിച്ചുവിളിച്ചിരിക്കുന്നത്. സ്റ്റോവിൽ നിന്നും അപകടമുണ്ടായി ചിലയ്ക്ക് പരിക്കേറ്റതായുള്ള റിപ്പോർട്ടുകൾ വന്നതോടെയാണ് ഹെൽത്ത് കാനഡ റീകോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. സ്റ്റോവിന്റെ മുൻവശത്ത് ഘടിപ്പിച്ചിരിക്കുന്ന നോബുകൾ അറിയാതെ തട്ടിയാൽ പോലും ആക്ടിവേറ്റ് ആവുകയും പെട്ടെന്ന് തീപിടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നുവെന്ന് ഹെൽത്ത് കാനഡ പറയുന്നു. രാജ്യത്തുടനീളം 2013 മുതൽ 2024 ഓഗസ്റ്റ് വരെ ഏകദേശം 326 250 യൂണിറ്റുകൾ വിറ്റഴിച്ചിട്ടുണ്ട്. അപകട സാധ്യതയുള്ള സ്റ്റൗകൾക്ക് മോഡലിനെ ആശ്രയിച്ച് നോബ് ലോക്കുകളോ കവറോ സൗജന്യമായി നൽകുമെന്ന് സാംസങ് ഇലക്ട്രോണിക്സ് കാനഡ അറിയിച്ചു. കൂടാതെ തിരിച്ചുവിളിച്ചിരിക്കുന്ന മോഡലിന് പകരം അനുയോജ്യമായ സൗജന്യ സെറ്റ് ലഭിക്കുന്നത് വരെ തിരിച്ചുവിളിച്ച സ്റ്റൗ സുരക്ഷാ മുൻകരുതൽ പാലിച്ചുകൊണ്ട് ഉപയോഗിക്കാനും കമ്പനി നിർദ്ദേശിച്ചു.
ഒന്റാരിയോയിലെ 4000-ത്തിലധികം കോർണർ സ്റ്റോറുകൾക്ക് അടുത്തയാഴ്ച മുതൽ മദ്യം വിൽക്കാൻ അനുമതി നൽകി. അടുത്ത വ്യാഴാഴ്ച മുതൽ beer, wine, ready to drink cocktail എന്നിവ വിൽക്കാൻ അനുമതി നൽകുന്നതിന് മുന്നോടിയായി 4416 കൺവീനിയൻസ് സ്റ്റോറുകളുടെ ലൈസൻസുകൾക്ക് അംഗീകാരം നൽകിയതായി Ontario Alcohol and Gaming Commission വ്യക്തമാക്കി.
2026 ഓടെ എല്ലാ കൺവീനിയൻസ് ഗ്രോസറി സ്റ്റോറുകളിലും beer, wine, cider, ready to drink കോക്ടെയിലുകൾ എന്നിവ വിൽക്കാൻ കഴിയുമെന്ന് ഫോർഡ് സർക്കാർ കഴിഞ്ഞ ഡിസംബറിൽ പ്രഖ്യാപിച്ചിരുന്നു. മദ്യവിൽപ്പന വിപുലീകരിക്കുമെന്ന 2018-ലെ ഡഗ് ഫോർഡിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് ഈ വർഷം നിറവേറ്റുന്നത്.
കാനഡയിൽ നിന്ന് തന്നെ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ സന്ദർശകരെ അനുവദിച്ചിരുന്ന താൽക്കാലിക പൊതുനയം അവസാനിപ്പിച്ച് ഫെഡറൽ സർക്കാർ. ഓഗസ്റ്റ് 28 മുതൽ പുതിയ നയം പ്രാബല്യത്തിൽ വന്നു. നിലവിൽ 2025 ഫെബ്രുവരി 28 വരെയായിരുന്ന താൽക്കാലിക നയം നേരത്തെ അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ 2024 ഓഗസ്റ്റ് 28-ന് മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾ പ്രോസസ് ചെയ്യുമെന്ന് IRCC വ്യക്തമാക്കി. കാനഡയിലെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും ഇമിഗ്രേഷൻ സംവിധാനത്തിന്റെ സമഗ്രത ഉറപ്പാക്കുന്നതിനുമുള്ള IRCCയുടെ വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ തീരുമാനം. 2020 ഓഗസ്റ്റിൽ കോവിഡ് കാലത്താണ് താൽക്കാലിക നയം നടപ്പിലാക്കിയത്. ഇതോടെ സന്ദർശകർക്ക് രാജ്യം വിടാതെ തന്നെ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ അനുമതി നൽകിയിരുന്നു. കൂടാതെ ഈ വ്യക്തികൾക്ക് അവരുടെ പുതിയ വർക്ക് പെർമിറ്റ് അപേക്ഷകൾ പ്രോസസ് ചെയ്യുമ്പോൾ തന്നെ കാനഡയിൽ ജോലി ചെയ്യാനും നയം അനുവദിച്ചിരുന്നു.
ഈ മാസത്തെ ഏറ്റവും പുതിയ BC PNP നറുക്കെടുപ്പിലൂടെ സ്ഥിരതാമസത്തിന് PR അപേക്ഷിക്കാൻ IDA ഏകദേശം 158 ഉദ്യോഗാർത്ഥികൾക്ക് ഇൻവിറ്റേഷൻ നൽകി. Skilled worker, international graduate stream എന്നിവയ്ക്ക് കീഴിലുള്ള 35 ടെക് തൊഴിലുകളിലേക്കും അവയുടെ എക്സ്പ്രസ് എൻട്രി വേരിയന്റുകളിലേക്കും ടാർഗറ്റ് ചെയ്ത നറുക്കെടുപ്പിലൂടെ 69 ക്ഷണങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ഇൻവിറ്റേഷൻ നൽകി. ആഗസ്റ്റ് 13 നടന്ന മുൻ BC PNP tech നറുക്കെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കട്ട് ഓഫ് സ്കോർ 2 പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. ചൈൽഡ്ഹുഡ് എഡ്യൂക്കേറ്റേഴ്സ് ആൻഡ് അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടർമാർക്കുമായി 40 ഇൻവിറ്റേഷനും ആരോഗ്യപരിപാലനവുമായി ബന്ധപ്പെട്ട 39 തൊഴിലുകളിൽ അനുഭവപരിചയമുള്ള 18 പ്രൊഫൈലുകൾക്ക് സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള ഇൻവിറ്റേഷൻ നൽകി. 2023-ന്റെ അവസാനത്തിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷ് കൊളംബിയയുടെ ഏറ്റവും പുതിയ കാറ്റഗറി അടിസ്ഥാനമാക്കിയുള്ള നറുക്കെടുപ്പിൽ 25 നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ പരിചയമുള്ള 31 അപേക്ഷകർക്ക് ഇൻവിറ്റേഷൻ നൽകിയിട്ടുണ്ട്.
കാനഡയിലുടനീളം വില്ലൻചുമ കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. കോവിഡ് പാൻഡെമിക്കിന് മുമ്പുള്ള ശരാശരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുത്തനെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ക്യൂബെക്കിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ ക്യൂബെക്കിൽ 11,670-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വില്ലൻ ചുമ രോഗികളിൽ ഭൂരിഭാഗവും 10-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണെന്ന് ക്യൂബെക്ക് ആരോഗ്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ജൂൺ വരെ ഒന്റാരിയോയിൽ 470 വില്ലൻ ചുമ കേസുകളാണ് സ്ഥിരീകരിച്ചത്. ടൊറന്റോയിൽ 99 കേസുകളും ഓട്ടവയിൽ 76 കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാൻഡെമിക്കിന് മുമ്പ് രേഖപ്പെടുത്തിയിരിക്കുന്ന വാർഷിക ശരാശരിയുടെ ഇരട്ടിയിലധികമാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പെർട്ടുസിസ് എന്നും അറിയപ്പെടുന്ന വില്ലൻ ചുമ ശ്വസനത്തിലൂടെയും അടുത്ത സമ്പർക്കത്തിലൂടെയുമാണ് പടരുന്നത്. രോഗബാധിതനായ വ്യക്തിയുടെ ചുമയിലൂടെയും തുമ്മലിലൂടെയും എളുപ്പത്തിൽ പടരുന്ന ബോർഡെറ്റെല്ല പെർട്ടുസിസ് എന്ന ബാക്ടീരിയയാണ് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്നത്. ചുമ, ശ്വാസംമുട്ടൽ, ബോധക്ഷയം, ഛർദി എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ.
ഇതോടുകൂടി ഇന്നത്തെ Canada news അപ്ഡേറ്റ് അവസാനിച്ചിരിക്കുന്നു. നാളെ വീണ്ടും പുതിയ വാർത്തകളുമായി നിങ്ങൾക്ക് മുന്നിലെത്താം. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി, നമസ്കാരം.
NB channel Canada news Malayalam നെഞ്ചോട് ചേർത്തു. കാനഡയിൽ നിന്നുള്ള വാർത്തയുടെ താളത്തിൽ സമീപത്തായിരുന്നാലും ദൂരെ ആയിരുന്നാലും നമ്മൾ ഒരുമിച്ചുണ്ടാവും. NB channel Canada news മുഖാന്തരം.